Kodakara Kanakamala തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് തീർത്ഥാടന കേന്ദ്രം സഹവികാരി ഫാദർ അജിത് തടത്തിൽ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ അമൽ മാക്കിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, സഹവികാരി റെയ്സൺ തട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. നൊവേന, ലതീഞ്ഞ്, വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, നേർച്ച ഊട്ട് എന്നിവയുമുണ്ടായി. കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ജോയ് കളത്തിങ്കൽ, ജനറൽ കൺവീനർ തോമസ് കുറ്റിക്കാടൻ, PRO Shojan D വിധേയത്തിൽ, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോയ് കുയിലാടൻ എന്നിവർ നേതൃത്വം നൽകി.
ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ശരിക്കും ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി എന്താണ്? അപ്പോൾ ഈശോ പറയുന്ന മനോഹരമായൊരു വാചകമുണ്ട് 6:29. ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. നാം എല്ലാവരും പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുക അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നേടുക എന്നുള്ള ഒരു മനോഭാവമുള്ളവരായിരിക്കും. പക്ഷേ ഈശോ പറയുന്നു, പ്രവൃത്തികളല്ല, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവഹിതമനുസരിച്ചുള്ള ഏറ്റവും വലിയ പ്രവൃത്തി. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലയോ 14-ാമൻ പാപ്പയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മാർ റാഫേൽ മെത്രാപ്പോലിത്തായ്ക്ക് വേണ്ടിയും മാർ പോളി മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ ഗീവർഗീസിന്റെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയ ശാരീരികമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ കൊടകരയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.